നമസ്കാരം. അമേരിക്കയിൽ ഇപ്പോൾ മാധ്യമങ്ങളെ കൊണ്ടും അവിടുത്തെ ജനങ്ങളെ കൊണ്ടും ഡൊണാൾഡ് ട്രംപ് എന്ന പ്രസിഡന്റിന് പൊറുതിമുട്ടിയിരിക്കുകയാണ്. അതായത് ഇയാൾ നടത്തുന്ന ഓരോ കാര്യങ്ങളും, ഇയാൾ ഇന്ത്യക്കെതിരെ ആയാലും ഒക്കെ പൊതുവായി നടത്തുന്നതായാലും ഒക്കെ തന്നെ പ്രസ്താവനകളൊക്കെ തന്നെ ജനങ്ങളെ രോഷം കൊള്ളിച്ചിരിക്കുന്നു. മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും ദൃശ്യമാധ്യമങ്ങൾ, സത്യം പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റിനെ എടുത്തിട്ട് ഉടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയുടെ നിലപാട് കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം തന്നെയാണ് ഇന്ത്യ. ആ ഇന്ത്യക്കെതിരെ ആവശ്യമില്ലാത്ത പോരിന് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരിക്കലും അമേരിക്കക്ക് അമേരിക്കയ്ക്ക് ഗുണകരമാകില്ല, പകരം ദോഷമായി മാറും എന്ന് തന്നെയാണ് അമേരിക്കൻ ജനതയും അതുപോലെ അവിടുത്തെ മാധ്യമങ്ങളും വിചാരിക്കുന്നത്, വിശ്വസിക്കുന്നത്. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ഇന്ത്യക്ക് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായി. ഈ ഒരു അവസരത്തിൽ അമേരിക്കൻ ജനത പോലും ട്രംപിനെ തള്ളിപ്പറയുന്ന അവസ്ഥയിലേക്ക് എത്തി. കഴിഞ്ഞ ദിവസം ക്യാബിനറ്റിൽ, വൈറ്റ് ഹൗസിലെ ക്യാബിനറ്റിൽ പോലും ട്രംപിന് ശക്തമായ എതിർപ്പാണ് നേരിടേണ്ടി വന്നത്. എസ് ജയശങ്കർ അദ്ദേഹത്തിന്റെ പ്രസ്താവനയാണ് ഇപ്പോൾ അമേരിക്കയിൽ അമേരിക്കൻ മാധ്യമങ്ങളടക്കം വലിയ ചർച്ചയാകുന്നത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന അത്ര പ്രാധാന്യത്തോടു കൂടി തന്നെ അവിടുത്തെ മാധ്യമങ്ങൾ കണ്ടിരിക്കുന്നു എന്നതാണ്. ജയശങ്കറിന്റെ പ്രസ്താവനയെക്കുറിച്ച് അമേരിക്കൻ ടെലിവിഷൻ ചാനലുകളിൽ വലിയ ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജയശങ്കറിന്റെ പ്രസ്താവനയ്ക്ക് ശേഷം അമേരിക്കയുടെ നിലപാട് മയപ്പെടുന്നു. ജയശങ്കറിന്റെ മൂർച്ചയുള്ള പ്രസ്താവനയ്ക്ക് ശേഷം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണെന്ന് അമേരിക്കൻ ധനമന്ത്രി സ്കോട്ട് ബെസന്റ് അദ്ദേഹം തന്നെ പറഞ്ഞു. അതായത് ട്രംപിന്റെ ക്യാബിനറ്റിലുള്ള ധനമന്ത്രിയാണ് സ്കോട്ട് ബെസന്റ്. സ്കോട്ട് ബെസന്റും പറഞ്ഞു, ഇന്ത്യ ഏറ്റവും വലിയ ശക്തമായ ജനാധിപത്യ സംവിധാനമാണ്, രാജ്യമാണ്. ഇന്ത്യക്ക് എതിരെയുള്ള ഇത്തരം നീക്കങ്ങളോ ഒന്നും തന്നെ ശരിയായ രീതിയിലല്ല പ്രസിഡന്റ് എടുക്കുന്നത്, തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന അഭിപ്രായമാണ് ഈ ധനമന്ത്രി കൂടി, ഇയാളുടെ തന്നെ ക്യാബിനറ്റിൽ ഉള്ള ധനമന്ത്രി കൂടി ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ അമേരിക്കയ്ക്ക് പ്രശ്നമുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ശുദ്ധീകരിച്ച എണ്ണ വാങ്ങുന്നത് നിർത്തണം എന്നാണ് ജയശങ്കർ പറഞ്ഞത്. റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് പ്രശ്നമാണെങ്കിൽ പിന്നെ ശുദ്ധീകരിച്ച എണ്ണ ഇവിടുന്ന് അമേരിക്ക എന്തിനാണ് വാങ്ങുന്നത്? വാങ്ങണ്ട, വാങ്ങണ്ട, ഞങ്ങൾ തരുന്നില്ല. ജയശങ്കറിന്റെ ഈ പ്രസ്താവനയിൽ അമേരിക്ക ഞെട്ടിപ്പോയി. അമേരിക്കയുടെ ഫോക്സ് ടി വി ചാനൽ ഒരു അവതാരകൻ അമേരിക്കൻ ധനമന്ത്രി സ്കോട്ട് ബെസന്റിനോട് സമാനമായ ഒരു ചോദ്യം ചോദിച്ചു. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ അമേരിക്കയ്ക്ക് പ്രശ്നമുണ്ടെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ശുദ്ധീകരിച്ച എണ്ണ വാങ്ങുന്നത് നിർത്താമെന്ന് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നായിരുന്നു ഫോക്സ് ടി വിയുടെ അവതാരകന്റെ ചോദ്യം. ശരി, ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്, അമേരിക്ക ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാണ്, ആത്യന്തികമായി ഞങ്ങൾ ഒന്നിക്കും എന്നാണ് വളരെ കൂളായിട്ട് ഈ സ്കോട്ട് ബെസന്റ് മറുപടി കൊടുത്തത്. ഞങ്ങൾ ഒന്നിക്കും എന്ന് പറഞ്ഞത് ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ് എങ്കിൽ പോലും അതിനകത്തുള്ള ആ ഒരു, അതായത് ഇന്ത്യയുമായി ട്രംപ് അല്ലെങ്കിൽ അമേരിക്ക ഇടഞ്ഞു നിൽക്കുന്നതിലുള്ള നീരസം സ്കോട്ട് ബസന്റിന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു എന്നാണ് അമേരിക്കൻ ജനതയും അമേരിക്കൻ മാധ്യമങ്ങളും മറ്റു മാധ്യമങ്ങളും ഒക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയുമായി പ്രതിസന്ധി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിപ്പോൾ അമേരിക്ക വലിയ സമ്പദ് വ്യവസ്ഥയായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് അവരുടേതായ നിലപാടുകൾ കാണും, ലോകം ചിലപ്പോൾ അവരെ വലിയ അംഗീകാരം കൊടുക്കുന്നവരുണ്ടാകാം. എന്തൊക്കെയായാലും ഇന്ത്യ ഇന്ത്യ തന്നെയാണ്. ഇന്ത്യ ഇന്ത്യയുടെ നിലപാടുകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട്, ഇന്ത്യ ഇന്ത്യയുടെ നിലപാടുകളെ മുറുക്കി പിടിച്ചുകൊണ്ട്, നമ്മളുടെ സാമ്പത്തിക സുരക്ഷയും സമ്പദ് വ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് എന്തൊക്കെ വന്നാലും മുമ്പോട്ട് പോകും. അതിന് അമേരിക്കയുടെ സഹായമൊന്നുമില്ലെങ്കിലും നമുക്ക് ശക്തമായി തന്നെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് നമ്മൾ പലകുറി തെളിയിച്ചതാണ്. അത് അമേരിക്കക്കാർക്കും അറിയാം, അമേരിക്കൻ മാധ്യമങ്ങൾക്കും അറിയാം, ഈ സ്കോട്ട് ബസറ്റ് എന്ന അമേരിക്കൻ ധനമന്ത്രിക്കും അറിയാം, ട്രംപിനും അറിയാം. പക്ഷേ ട്രംപ് ആരുടെയോ ചട്ടുകമായി കളിക്കുകയാണ്. കഷ്ടം തന്നെ. ഒരു വലിയ സമ്പദ് വ്യവസ്ഥയുള്ള രാജ്യത്തിന്റെ ഭരണാധികാരിയായി നിന്നുകൊണ്ട് ഇത്തരം വൃത്തികെട്ട ഗെയിമുകൾ കളിക്കാൻ ഇയാൾക്ക് നാണമില്ലേ എന്ന് അമേരിക്കൻ ജനതയും ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.